പ്രിയമിത്രങ്ങളെ, ഹൃദയ കേന്ദ്രീകൃതമായ മനസ്സിൽ നിന്നാണ് വികാരങ്ങൾ ഉടലെടുക്കുന്നതെന്ന് നമുക്കറിയാം. സ്നേഹം, അനുകമ്പ എന്നിങ്ങനെയുള്ള പോസിറ്റീവ് വികാരങ്ങളും കാമം, ക്രോധം, ലോഭം, ഭയം മുതലായ നെഗറ്റീവ് വികാരങ്ങളുമുണ്ട്. നെഗറ്റീവ് വികാരങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ധനം, ആഹാരം, വ്യക്തികൾ അങ്ങനെ ഏതിനോടുമുള്ള ശക്തവും അനിയന്ത്രിതവുമായ ആസക്തിയാണ് കാമം. ആരോടും എന്തിനോടുമുള്ള അതിയായ വിദ്വേഷമാണ് ക്രോധം. സമ്പത്തിനോടും വസ്തുവകകളോടുമുള്ള നിയന്ത്രണാതീതവും സ്വാർത്ഥത കലർന്നതുമായ അടുപ്പം അഥവാ അത്യാഗ്രഹമാണ് ലോഭം. നിർദ്ദിഷ്ട വസ്തുക്കളെയോ സാഹചര്യങ്ങളെയോ പ്രവൃത്തികളെയോ കുറിച്ചുള്ള അമിതവും അകാരണവുമായ പേടിയാണ് ഭയം. ഭയം പല വിധത്തിലുണ്ടാകാമെങ്കിലും എല്ലാറ്റിൻ്റെയും അടിസ്ഥാന കാരണം അറിവിൻ്റെ കുറവാണ്. മരണം, രോഗം, നഷ്ടങ്ങൾ, അപമാനം അങ്ങനെയുള്ളവയെ നാം ഭയപ്പാടോടെ വീക്ഷിക്കുന്നു. ഈ വികാരങ്ങളെല്ലാം തന്നെ സ്വയം ദോഷം വരുത്തിവെക്കുന്നു. കൂടാതെ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നു. ഇവയുടെ സ്വാധീനത്താൽ ഒരുവനിലെ ബോധവും വിവേകവുമെല്ലാം അപ്രസക്തമാകുന്നു. ഞൊടിയിടയിൽ ജീവിതം തന്നെ തകർത്തെറിയുവാൻ പര്യാപ്തമാണിവ. ആയതിനാൽ തന്നെ മേൽപ്പറഞ്ഞ കാമം, ക്രോധം, ലോഭം, ഭയം എന്നീ വികാരങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം സാധ്യമായില്ലെങ്കിലും ജീവിതത്തെ ദോഷകരമായി ബാധിക്കാത്ത വിധത്തിൽ ഇവയെ മെരുക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതെങ്ങനെ സാധ്യമാക്കാമെന്ന് നോക്കാം.
ശക്തിയായ ഇഷ്ടത്തിനാൽ കാമവും അനിഷ്ടത്തിനാൽ ക്രോധവും ജനിക്കുന്നു എന്നു നാം കണ്ടു. ഇഷ്ടാനിഷ്ടങ്ങളുടെ തോത് കുറച്ചുകൊണ്ടുവരികയാണ് വേണ്ടത്. മിതത്വം ശീലിക്കുക എന്നതുതന്നെയാണ് കാമക്രോധാദികളെ മെരുക്കുവാനുള്ള മാർഗം. കോമ്പാക്റ്റ് ജീവിത രീതിയിൽ ഏറെ പ്രാധാന്യം നൽകി വരുന്ന മിതത്വം ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതിൻ്റെ അനിവാര്യത വ്യക്തമായല്ലോ. ലോഭമെന്നത് ഒട്ടിച്ചേരലാണ്. അതിനെ മറികടക്കുവാൻ നാം നിസ്സംഗത്വം വളർത്തിക്കൊണ്ടുവരണം. സ്വാർത്ഥത കുറച്ചുകൊണ്ടുവരണം. അടുപ്പം എല്ലാം നിയന്ത്രണത്തിൽ നിർത്താൻ ശീലിക്കണം. ഭയം അകറ്റാനുള്ള മാർഗം എന്തും ഏതും വ്യക്തതയോടെ അറിയുക എന്നതാണ്. നാം ശീലിച്ചു വരുന്ന കോമ്പാക്റ്റ് ജീവിത രീതി ഈ നെഗറ്റീവ് വികാരങ്ങളെയെല്ലാം മെരുക്കുവാൻ ശക്തിയുള്ളതാണ്. നിലവിൽ ഈ പാതയിൽ പ്രവേശിച്ച നമ്മൾ എത്രയുമധികം ഇവ ജീവിതത്തിൽ സ്വാംശീകരിക്കുക, അവനവനെ അറിയുക, ജീവിതത്തെ അറിയുക. അതുവഴി ഉയർന്ന സ്വാതന്ത്ര്യബോധത്തോടെ നിർഭയം നെഗറ്റീവ് വികാരങ്ങളെയെല്ലാം മെരുക്കിയെടുത്ത് സ്വച്ഛമായ ജീവിതം സാധ്യമാക്കുക.